കട്ടപ്പനയ്ക്ക് സമീപം പുളിയന്മലയിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച ക്രൈസ്റ്റ് കോളേജിലെ അധ്യാപകൻ ജോയ്സ് പി ഷിബുവിന് അന്ത്യാഞ്ജലി അർപ്പിച്ച് നാട്. കോളേജിലും കുമളി മുരിക്കടിയിലെ വീട്ടിലും ദേവാലയത്തിലും ജോയ്സിനെ അവസാനമായി കാണാൻ ആയിരങ്ങളെത്തി. കുമളി സെന്റ് തോമസ് ഫൊറോന പള്ളിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. പഠിച്ച കലാലയത്തിൽ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ച് രണ്ടു മാസം പിന്നിടുന്നതിനിടെയുണ്ടായ കുമളി മുരിക്കടി സ്വദേശി ജോയ്സ് പി ഷിബുവിന്റെ അപ്രതീക്ഷിത വേർപാട് കുമളിയിലെ ജനതയ്ക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. കട്ടപ്പനയ്ക്ക് സമീപം പുളിയൻമലയിലുണ്ടായ വാഹനാപകടമാണ് ജോയ്സിന്റെ ജീവൻ കവർന്നത്. കട്ടപ്പനയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകിട്ട് ആറരയോടെയാണ് മൃതദേഹം കുമളി മുരിക്കടിയിലെ വീട്ടിലെത്തിച്ചത്. ആയിരങ്ങളാണ് ജോയ്സിനെ അവസാനമായി കാണാൻ ഇവിടെ തടിച്ചുകൂടിയതും. ഇതേ ആൾക്കൂട്ടം ഇന്ന് വിലാപയാത്രയിലും സെന്റ് തോമസ് ദേവാലയത്തിലും തുടർന്നു. വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും നാട്ടുകാരും അന്തിമോപചാരം അർപ്പിച്ചു. അട്ടപ്പള്ളം ദേവാലയത്തിലെ യുവജന കൂട്ടായ്മ പ്രവർത്തനത്തിലും ജോയ്സ് സജീവമായിരുന്നു. എല്ലാവരുമായി സൗഹൃദം കാത്തുസൂക്ഷിച്ച ജോയ്സ് പരിചയപ്പെട്ടവർക്കെല്ലാം പ്രിയപ്പെട്ടവനായിരുന്നു. അതുകൊണ്ട് തന്നെ സംസ്കാര ചടങ്ങിലും വലിയ ജനാവലിയുണ്ടായിരുന്നു. IDUKKIVISION NEWS, Kumily.